വീണ്ടും ശ്രീയിൽ പോരോ എന്നാണ് ചോദ്യം. സ്മൃതി ചോദിച്ച ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഈ എസ് എസ് ഐയുടെ ഫണ്ട് പി എം സിയിൽ ഒപ്പിട്ടാൽ മാത്രമേ കൊടുക്കൂ എന്ന് കേന്ദ്രം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ വായിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതി എ റഹീം എത്രയാണ്, ഇതാണ് ചോദ്യം. അതിനുള്ള മറുപടി, ആ കൊല്ലത്തെ എസ് എസ് എ വിഹിതം എന്ന് പറയുന്നത് നിലവിൽ നാല് നാനൂറ്റി ഇരുപത് കോടി രൂപ തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ. ഇനി എന്തുകൊണ്ടാണ് ഇത് കേരളത്തിന് വിതരണം ചെയ്യാത്തത്? കേരളം സമഗ്ര ശിക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. സമഗ്ര ശിക്ഷാ പദ്ധതി NEP രണ്ടായിരത്തി ഇരുപതുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ക്ലിയർ ആണല്ലോ? ആണ്. അപ്പോൾ സമഗ്ര ശിക്ഷാ പദ്ധതി തന്നെ എൻ ഇ പിയുമായിട്ടാണ് കിടക്കുന്നത്. P M Shri അടക്കം എല്ലാം നടപ്പിലാക്കാൻ കേരളം തയ്യാറാകണം. Since Kerala is implementing Samagra Shiksha scheme which has been aligned with N E P twenty twenty, it would be appropriate that the state comes forward to implement and showcase all the initiatives of N E P including under P M Shri scheme. ഇതാണ് പറഞ്ഞിരിക്കുന്ന മറുപടി. ഇത് എ റഹീമിന് കൊടുത്തിരിക്കുന്ന മറുപടിയാണ്. ഇത് P M Shri നടപ്പിലാക്കാതെ ഈ പൈസയിൽ ഒരു പൈസ പോലും തരില്ല എന്നതിന് സൂചനയാണ് ഈ പറഞ്ഞിരിക്കുന്ന വാചകം. അതാണ് യഥാർത്ഥത്തിൽ ഈ ഒപ്പിടാനുള്ള കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സി പി എമ്മിന് പിഴച്ചൊരു ഭാഗമുണ്ട്, അത് പറഞ്ഞു തന്നെ പോകണം. അതെന്താണ്? സി പി ഐ കൂടി ഇക്കാര്യത്തിൽ വിശ്വാസത്തിൽ എടുത്തുകൂടെ? പക്ഷേ ഈ വിഷയത്തിൽ സി പി ഐ അത് സമ്മതിക്കില്ലെന്നറിയാം. കാര്യം സി പി ഐ നേരത്തെ എടുത്തൊരു നിലപാടാണ്. സി പി ഐയുടെ വകുപ്പല്ല വിദ്യാഭ്യാസ വകുപ്പ്, സി പി ഐയുടെ മറ്റ് വകുപ്പുണ്ട്, കൃഷി വകുപ്പ്. ആ കൃഷി വകുപ്പിൻ്റെ കാര്യത്തിൽ പ്രൈം മിനിസ്റ്റർ കിസാൻ സ്കീം അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതും സംസ്ഥാന സർക്കാർ ധനവകുപ്പ് ഒന്ന് ആലോചിച്ച് നോക്കണം. നെല്ലൊക്കെ സംഭരണത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന എല്ലാ പിടിവാശിയും ഉപേക്ഷിച്ച് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് വായ്പ കൊടുത്താണ് പണമെടുക്കുന്നത്. അതുപോലും കേരളത്തിലെ ധനകാര്യ വകുപ്പ് അംഗീകരിച്ചു കൊടുത്തു സി പി ഐയുടെ വകുപ്പിന്. പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനെയല്ല സി പി ഐ നിലപാടെടുത്തത്. സി പി ഐ നിർബന്ധം പിടിക്കും. പക്ഷേ അത് സി പി എം വിശ്വാസത്തിലെടുക്കണമായിരുന്നു. മുന്നണി മര്യാദ ലംഘിച്ചു എന്നുള്ളത് ഞാൻ പൂർണ്ണമായും സമ്മതിക്കുന്ന കാര്യമാണ്. കാരണം ഈ വാസുകിയെ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുന്ന സമയത്ത് അതിനുശേഷം നടന്ന ക്യാബിനറ്റിൽ ഈ വിഷയം തുറന്നു പറഞ്ഞില്ല വിദ്യാഭ്യാസ മന്ത്രി. അവിടെയാണ് പാളിച്ച സംഭവിച്ചത്, മുന്നണിയിലെ പാളിച്ച സംഭവിച്ചത് അതാണ്. പക്ഷേ അത് മന്ത്രി വിശേഷിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു തന്ത്രം എന്ന നിലയിലാണ്. അപ്പോൾ ഒന്ന്, എസ് എസ് കെയിൽ ഒപ്പിട ഈ പി എം സിയിൽ ഒപ്പിടാതെ S S A fund release ചെയ്യില്ല എന്നുള്ളതിന് രേഖാമൂലമായിട്ടുള്ള ഒരു തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. രണ്ട്, കുടിശ്ശിക ഒന്നും രണ്ടും അല്ല, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നൂറ്റി പതിനേഴ് കോടി രൂപ ഒപ്പിട്ടതിൻ്റെ ഭാഗമായിട്ട് കിട്ടി. ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ടവരായ നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട യൂണിഫോമിൻ്റെയും പഠന അലവൻസിൻ്റെയും ആനുകൂല്യങ്ങളുടെയും തുകയാണ്. അത് കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന മട്ടിൽ കേന്ദ്രം പിടിച്ചു വച്ചിരിക്കുകയാണ്. നിലവിൽ നമുക്ക് നിയമപരമായി അതിനെതിരെ പോരാടുന്നതിനൊരു പരിമിതിയുണ്ട്. നമ്മുടെ മുന്നിൽ ഈ ഭീം കേസ് കിടക്കുന്നുണ്ട്. ആ ഭീം കേസിൽ വളരെ കൃത്യമായി പറയുന്നു, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിൽ കേന്ദ്രത്തിനൊരു ഡിസ്ക്രിഷണറി പവറുണ്ട്. നിർഭാഗ്യവശാൽ നമ്മൾ കേന്ദ്രം കേരളത്തിന് അല്ലെങ്കിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട സാമ്പത്തിക വിതരണത്തിലെ ഇരുപത്തിരണ്ട് ശതമാനവും രണ്ട് രീതിയിലാണ്. ഒന്ന്, യൂണിയന്റെ ഗ്രാന്റ്സിൻ്റെ ഇടായിട്ട് നൽകും, മറ്റൊന്ന് നികുതി വിതരണമായിട്ട് നൽകും. നികുതി ഒഴിച്ചു നിർത്തിയാൽ നികുതിയിൽ തന്നെ വലിയ ഒരു വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ട് ഫിനാൻസ് കമ്മീഷൻ പ്രകാരം. രണ്ടാമത്തതാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതി ഇരുപത്തിരണ്ട് ശതമാനമാണ് ഗ്രാന്റ്സ് ഇൻ എയ്ഡിൽ കിടക്കുന്നത്. ആ ഇരുപത്തിരണ്ട് ശതമാനം ഗ്രാന്റ്സ് ഇൻ എയ്ഡ് എന്ന് പറയുന്നത് ഏകദേശം നാ- അ- അഞ്ചിൽ നാലോളം ഗ്രാന്റ്സ് ഇൻ സ്കേഡുകളും പൂർണ്ണമായിട്ടും ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു കുരുക്കായിട്ട് തീരുന്നത്. അതുകൊണ്ട് കോടതിയിൽ പോയി കേസ് ജയിച്ചു വന്നിട്ട് ഈ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചാൽ മതി എന്ന വാദം നിലനിൽക്കില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ടാണ് സർക്കാർ തിടുക്കപ്പെട്ട് P M Shri എങ്കിൽ P M Shri നടപ്പാക്കണോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിക്കുമല്ലോ. ഒപ്പിട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടിയാൽ ഈ പാവപ്പെട്ട കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസമെങ്കിലും നേരെ ചൊവ്വേ നടക്കട്ടെ എന്ന് വിചാരിച്ചാവാം അത് ചെയ്തത്. പക്ഷേ അത് സി പി ഐ കൂടി വിശ്വാസത്തിലെടുത്ത് വേണമായിരുന്നു. മൂന്നാമത്തെ ഒരു കാര്യം കൂടി പറയാം. ഇതിനെല്ലാം ഇടയാക്കിയ രാഷ്ട്രീയ സാഹചര്യം അത് കണ്ടു തന്നെ പോകണം, അത് പറഞ്ഞു തന്നെ പോകണം. ഞാൻ ആവർത്തിച്ചു പറയുന്നു, അത് ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സംസ്ഥാനത്തിന്റെ ലിസ്റ്റിലുണ്ടായിരുന്ന, സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഈ വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത് അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് ആ പാപഭാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് ഇപ്പോൾ P M Shri നടപ്പിലാക്കി മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇതേ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടെ എസ് എസ് എ ഫണ്ട് കൃത്യമായിട്ട് കൊടുത്തു. ഒന്നും രണ്ടുമല്ല, അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ബി- കോൺഗ്രസ് മാത്രം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, തെലങ്കാന, രാജസ്ഥാൻ, കർണാടക, ഈ ഛത്തീസ്ഗഡ്, ആ, അതേപോലെ ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിൽ കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടാണ് കേരളത്തിൽ P M Shri പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതെന്തോ കാവി അടിയറ വെച്ചിരിക്കുന്നു എന്ന മട്ടിലുള്ള പ്രചരണം നടത്തുന്നത്. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് പലരും രാഷ്ട്രീയ സത്യസന്ധത കാട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയെ മാത്രം കുരിശിലേറ്റുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ഇത് ഈ പൈസ കിട്ടിയില്ലെങ്കിൽ ഇതിന് ഉത്തരവാദി ആരാ? അത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ലേ? മന്ത്രി മന്ത്രിക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും ഈ വിഷയത്തിൽ? മന്ത്രി ആകെ സാധ്യതയുള്ള ഒരു കാര്യം ചെയ്തത്, അതിൽ മന്ത്രി സൂചിപ്പിച്ച വാക്ക് ആദ്യത്തെ ഉം, പത്രസമ്മേളനത്തിൽ തന്നെ പറയും, ഇതൊരു തന്ത്രമായിട്ട് കണ്ടാൽ മതി എന്നുള്ളതാണ്. നമ്മൾ പൊരുതി നിൽക്കുന്നൊരു സംസ്ഥാനമാണ് നമ്മളല്ലേ, കേരളമല്ലേ. നമുക്ക് നൽകുന്ന ധനത്തിന്റെ കാര്യത്തിൽ, ധനവിതരണത്തിന്റെ കാര്യത്തിലുള്ള വിവേചനത്തിന്റെ പേരിൽ ഡൽഹിയിൽ പോയി സമരം ചെയ്തത് മറ്റേതെങ്കിലും ആ, പാർട്ടിക്കാർ നമ്മളുടെ ഒപ്പം ഉണ്ടായിരുന്നോ? ഈ സർക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ആ സമയത്ത് സി പി ഒപ്പം നിന്നതാ. എന്നിട്ട് ഈ സമയത്ത് ഇത് വലിയ രാഷ്ട്രീയ വിഷയമാക്കി ഒരു വിജയാഘോഷം എന്ന മട്ടിൽ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ മന്ത്രി അതിനകത്ത് ആ, ആ, പ്രകോപിതനായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രകോപനത്തിന് ഒരു കാരണം കൂടിയുണ്ട്. കാരണം കത്ത് വൈകിപ്പിച്ചിട്ടൊന്നുമില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞത്. കാരണം മുഖ്യമന്ത്രി വിദേശത്തായിരുന്നത് കൊണ്ട് മാത്രമാണ് സാങ്കേതികമായി കത്ത് വൈകിയത്. എന്നിട്ടും സി പി അതിൽ സമ്മർദ്ദം ചെലുത്തി എന്ന മട്ടിലുള്ള വാർത്തകൾ പുറത്തു വന്നതും വിദ്യാഭ്യാസ മന്ത്രിയെ പ്രകോപിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ശ്രീ പോരോ എന്ന ചോദ്യത്തിന് ഈ പോരിന് ആ, ഒരു രാഷ്ട്രീയ സത്യസന്ധതയുടെ കുറവുണ്ട് എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലുള്ള take.
Meet the editors.